Welcome back to another vlog. V three is here. അപ്പോൾ എല്ലാവർക്കും ട്രാക്ക് മാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മുന്നിലിരിക്കുന്ന വി ത്രീ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു കോൺഫിഗറേഷനും പവറും ഈ ഒരു സ്പോർട്ടി ലുക്കും ഈ ഒരു പ്രീമിയം ബ്ലാക്ക് എഡിഷനായിട്ടുള്ള ഈ ഒരു ലുക്ക് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. തെരഞ്ഞു പിടിച്ച് ആ ഒരു ഫീലിലേക്ക് പോകുന്ന ആ ഒരു യമണ്ടൻ കിടിലം സാധനം എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ സി സി തന്നെയുണ്ട്. ഇത് നൂറ്റി അമ്പത് സി സി എഞ്ചിനാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് പെർഫോമൻസ് വരുന്നത് നല്ല ഇതാണ്. ഒരു രക്ഷയില്ലാത്ത പവറും ഔട്ട്പുട്ടുമാണ് തരുന്നത്. ഇനിയിപ്പം നമുക്ക് വേറൊരു കാര്യം, വേറൊരു ആൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു നാല് ലക്ഷം ആ ഒരു കാറ്റഗറി പെടുന്നൊരു വണ്ടിയാണത്. അത് നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ ഒരു പ്രൈസ് റേഞ്ച് കിട്ടും കിട്ടിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ വന്നത് ആർ ത്രീ ആയിരിക്കും. ആ ആർ ത്രീ തന്നെയാണ് ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വണ്ടി ഇപ്പോൾ ഇവിടെ ലോഞ്ചിങ് ആവത്തില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ പ്രൈസ് റേഞ്ചും കാര്യങ്ങളും എല്ലാം ഇന്ത്യയിൽ പബ്ലിഷ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സാവധാനമേ ഇന്ത്യയിലേക്ക്, അത് കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്കും താമസം ആവും. അതുകൊണ്ട് തന്നെ ഓണേഴ്സ് ഒരു ഇതുണ്ട്. എന്ന് വെച്ചാൽ അതിനകത്ത് കുറേ കൂടിയൊക്കെ പവറ് കാര്യങ്ങളും എല്ലാം കയറ്റിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലമെന്ന് വെച്ചാൽ കിടിലൊരു പ്ലേസാണ്. അവിടെ ഫാക്ടറിയൊക്കെ ഉണ്ട്, ടയർ ഫാക്ടറിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും നല്ലൊരു ഇതായിരുന്നു, നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ഇന്ന് നമ്മുടെ വി ത്രീയും കൊണ്ട് വന്നപ്പോഴത്തേക്കും ലുക്ക് കൊണ്ട് ഈ ഒരു എഡിഷൻ ഈ ഒരു വഴിയിൽ നിൽക്കുന്ന സമയത്ത് നല്ലൊരു ഫീലുണ്ട്. അതുകൊണ്ട് തന്നെ ആർ ത്രീയുടെ കാര്യങ്ങൾ നമ്മൾ ഓടിക്കുമ്പോഴത്തേക്കും പറയാം കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ നമുക്ക് റോഡിലേക്ക് ഇറങ്ങാം. റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ബാക്കി കാര്യം പറയാം. നമ്മളിപ്പോൾ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നമ്മൾ Yamaha R ത്രീയുടെ വിശേഷങ്ങൾ ആദ്യമേ പറയാം. അവനിപ്പം ഏകദേശം ഒരു പവറിൽ ഔട്ട്പുട്ട് തരുന്നൊരു ഭീകര വാല്യൂ ഫോർ മണി മെഷീനായിട്ട് നമ്മുടെ ഈ നിരപ്പിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ റിവ്യൂസും കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് ആ ഒരു വണ്ടി. പെർഫോമൻസ് ആയിക്കോട്ടെ, അതിൻ്റെ ആ ഒരു സീറ്റിംഗ് ആയിക്കോട്ടെ, ഏതൊരു ഹൈറ്റ് ആയിക്കോട്ടെ, ഏതൊരു ഫീലായിക്കോട്ടെ, അതിൻ്റെ ഒരു കൺസോളും കാര്യങ്ങളും എല്ലാം ഫുള്ളി ഫെയ്ഡായിട്ടുള്ള മാറിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ആ ഒരു ആ ഒരു ലുക്ക് ലുക്ക് കണ്ടിട്ട് വീഴുന്ന ആൾക്കാർ കാണും. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു. ഒരു രക്ഷയില്ല. ഞാൻ എടുക്കാൻ തീരുമാനിക്കുന്ന വണ്ടി എന്ന് വെച്ചാൽ ഒരു ഹോണ്ടയുടെ ഫേവറേറ്റ് ആയിട്ടൊരു വണ്ടിയാണ്. അതിപ്പം എനിക്ക് പൈസയൊക്കെ ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് സാവധാനം നമ്മുടെ ചാനലിലേക്ക് ആ ഒരു വണ്ടി കൊണ്ടുവരാൻ പറ്റും. എന്തായാലും നിങ്ങൾ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു കമ്പനി എന്ന് പറയുന്നത് ഹോണ്ടയാണ്. ഹോണ്ടയിലെ ഒരു വണ്ടിയാണ്. അത് ഇച്ചിരി ഹൈ ക്ലാസ് നിൽക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. അതിപ്പം ഹൈ ക്ലാസ് അല്ല, ഒരു മിഡ് റേഞ്ച് പിടിച്ചൊരു നിൽക്കുന്ന ഒരു വണ്ടിയാണ്. പക്ഷേ ഒരു സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് ഏകദേശം ഗസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വണ്ടി അറിയാൻ പറ്റും.
നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും എൻ്റെ ആ ഒരു ടേസ്റ്റ് എന്തുവാന്ന്. ഇടയ്ക്ക് ഇതുപോലെ ചെറുതൊക്കെ കയറി വരും, അതൊന്നും വിഷയമില്ല. ആ ഒരു ആർ ത്രീയുടെ കാര്യമാണ് നമ്മൾ ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്നത്, അത് തന്നെ പറയാം. അവൻ നിരപ്പിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല പെർഫോമൻസ് ആയിരിക്കും. എന്ന് വെച്ചാൽ അത് പക്ക ഒരു ട്രാക്ക് ഡേ സെക്ഷൻ ഒരു വണ്ടിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ആ സ്പോട്ടി ലുക്കും കാര്യങ്ങളും ഹൈറ്റും എല്ലാം ഒരു രക്ഷയാണ്. പഴയ ആർ ത്രീയെക്കാട്ടിലും പുതിയൊരു ഇതാണ് വന്നിരിക്കുന്നത്. അവൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളും എല്ലാം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടും. അതിൻ്റെ ഒരു കളറും ക്വാളിറ്റിയും. പിന്നെ അത് ട്രാക്ക് ഡേ സെക്ഷനാണ് ഇപ്പോൾ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ റോഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ പെർഫോമൻസും അതിൻ്റെ ഓണേഴ്സും എല്ലാം ഇതായിരിക്കും. അതിൻ്റെ ആ ഒരു റിവ്യൂസും എല്ലാം കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും എല്ലാം ആ വണ്ടിയിലേക്ക് വീഴുന്നു പോകും. അത് തന്നെയാണ് ഓരോ വണ്ടികളും നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതങ്ങനെയാണ് ഓരോ വണ്ടിയുടെയും ആ ഒരു റബ് മാച്ചിങ് ആയിക്കോട്ടെ, എക്സോസ്റ്റ് ആയിക്കോട്ടെ, ഏതൊരു സൗണ്ട് ആയിക്കോട്ടെ, നമുക്ക് ആ ഒരു തുളച്ച് കയറുന്ന ആ ഒരു ഫീല് കിട്ടും. അത് തന്നെയാണ് ഈ ഒരു വണ്ടിയിലും കിട്ടുന്നത്. നമുക്ക് വേറെ ലെവലാണ്, വേറെ ലെവൽ ഫീലാണ്. ഞാൻ ഒന്നും കൂടി പറയുക, ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യപ്പെടുന്നവർ ഇത് അത്യാവശ്യം നല്ല, എന്ന് വെച്ചാൽ പഴയ ആർ ത്രീ ഓടിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടും പുതിയ ആർ ത്രീയിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന്. പഴയ ആർ ത്രീയിൽ എന്തൊക്കെ പോയിട്ട് പോയിട്ട് നമുക്ക് പുതിയ ആർ ത്രീയിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് ഇൻസ്റ്റാളിങ്ങേഷൻ ആയിക്കോ ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പെർഫോമൻസ് നമുക്കറിയാൻ പറ്റും. അതൊക്കെ നമ്മൾ ഓടിക്കുമ്പോഴത്തേക്കും ആ ഒരു ഫീല് കിട്ടും. അത് വേറെ ലെവലാണ്, ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. അത് നമ്മൾ ഓടിച്ച് മാത്രമേ അറിയാൻ പറ്റൂ. അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും കണ്ട സമയത്ത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ആ റിവ്യൂസും കാര്യങ്ങളെല്ലാം കണ്ട സമയത്ത് പഴയ ആർ ത്രീ ഓടിച്ച സമയത്ത് അതിൻ്റെ ആ ഒരു വണ്ടിയുടെ ആ ഒരു പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പുതിയതിൻ്റെയും കാട്ടിലും ജീവിച്ചിരിക്കുമ്പം എല്ലാവരും അവനെ പറ്റിയിട്ട് ആ ഒരു ഇതെല്ലാം പറയും. നമ്മൾ മരിച്ചു കഴിയുമ്പോഴത്തേക്കുമാണ് അവൻ്റെ ആ ഒരു വില നമ്മൾ വാല്യൂ മനസ്സിലാവുന്നത്. അതുപോലെയാണ് വണ്ടിയുടെ കാര്യത്തിലും. നമ്മൾ ആ ഒരു വണ്ടി നമ്മുടെ കയ്യിലിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇത് അറിയത്തില്ല. നമ്മൾ വണ്ടി പോയി കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് ആ ഒരു വിഷമം അറിയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Signing off this channel Track Manic. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാം. ബൈ.